എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് നല്ല മഴയല്ലേ, രണ്ട് മൂന്നല്ല കുറച്ച് ദിവസമായി. അപ്പം എനിക്ക് വൈകുന്നേരം പ്രത്യേകിച്ച് നമുക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കണം, എന്തെങ്കിലും വെറൈറ്റി എന്നൊക്കെ മഴ സമയത്ത് നമുക്കിങ്ങനെ തോന്നത്തില്ലേ. അപ്പം ഞാൻ ഓർത്ത് ഏറ്റവും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയത്, ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാത്ത എന്തെങ്കിലും നമുക്ക് ഇഷ്ടപ്പെട്ട് ചെയ്യാമല്ലോ എന്ന് ഓർത്ത്. അപ്പം ഞാൻ അണ്ണച്ചിയോട് പറഞ്ഞു, അണ്ണച്ചി കുറച്ച് അവിൽ വാങ്ങിച്ചുകൊണ്ട് വാ, നമുക്ക് അവിലൊന്ന് വിളയിക്കാമെന്ന് ഓർത്ത്. അപ്പോൾ കുറച്ച് പേർക്കൊക്കെ അറിയത്തില്ലായിരിക്കുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടി ഞാൻ ഓർത്തൊരു വീഡിയോ ആയിട്ട് അങ്ങ് ചെയ്യാമെന്ന്. അപ്പോൾ ആൾ വേണ്ട അവിലൊക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇത് കറുത്ത അവിലാണ് കേട്ടോ, പാക്കറ്റിലെ കറുത്ത അവില. അപ്പം നമുക്ക് ഇത്രയും അവിലിൻ്റെ ആവശ്യമില്ല, കുറച്ച് മതി. പിന്നെ അത് മാത്രമല്ല, കുറച്ച് ശർക്കര മാത്രമേ എൻ്റെ കയ്യിൽ ഇരിപ്പുള്ളേ. അപ്പം ഞാൻ ഓർത്തു, ഓ ഇനി പോയി വാങ്ങിക്കണ്ടല്ലോ, അപ്പോൾ ഇത് വെച്ച് നമുക്ക് കുറച്ച് മതിയല്ലോ. ഇതിന്ന് കുറച്ചെടുത്തിട്ട് കുറച്ച് ശർക്കരയൊക്കെ ഇട്ട് നമുക്കൊരു അവിൽ നനച്ചതിൻ്റെ റെസിപ്പി കാണിക്കാമെന്ന് ഓർത്തു. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലോട്ട് പോവാം.
ഞാനിപ്പോൾ കറുത്തവിലാണ് എടുക്കുന്നത്. ഇത് നാനൂറ് ഗ്രാം പാക്കറ്റിലുള്ള അവിലാണ്. ഞാനിതിൻ്റെ ഒരു കാ ഭാഗം മാത്രമേ എടുക്കുന്നേ ഉള്ളൂ. ആ ഒരു പാത്രത്തിൽ നിറച്ചാണ് എടുക്കുന്നത്. അപ്പം നമ്മൾ അവിൽ എത്ര എടുക്കുമോ അതനുസരിച്ച് വേണം നമ്മൾ തേങ്ങയും ശർക്കരയൊക്കെ കൂട്ടിയും കുറച്ചും ഒക്കെ കൊടുക്കാൻ. ഞാൻ ഗ്യാസിലൊരു ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ലോ ഫ്ലെയിമിലാണ് വെച്ചേക്കുന്നത്, തീരെ കുറച്ചാണ് വെച്ചേക്കുന്നത്. ഇനി നമുക്ക് ഈ അവിലിട്ട് ഒന്ന് മൂന്നാല് മിനിറ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കണം. അവിൽ മൊരിഞ്ഞ് വരണ്ട, നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുത്താൽ മാത്രം മതി. ഞാനിപ്പോൾ ഇതേണ്ട പൊടിച്ച ശർക്കര എടുത്തിട്ടുണ്ട്. ഇതൊരു ബൗളിനകത്തൊരു കാ ഭാഗം ശർക്കരയാണ് എടുത്തേക്കുന്നത്. അപ്പം നമുക്ക് ഈ ശർക്കരയൊന്ന് പാനിയാക്കി എടുക്കണം. അപ്പം ഞാൻ ആ ബൗളിൽ തന്നെ ആ സെയിം അളവിൽ തന്നെ, ശർക്കരയുടെ അളവിൽ തന്നെയാണ് വെള്ളവും ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നമുക്കിതൊന്ന് മെൽറ്റാക്കി എടുക്കണം. ആ ശർക്കര ഒന്ന് പാനിയായിട്ട് വന്നാൽ മാത്രം മതി, അല്ല ആ ശർക്കര നമുക്ക് കുറുകിയൊന്നും വരണ്ട. അങ്ങനെ കുറുകി വന്നാൽ ശരിയാകത്തില്ല. നമ്മൾ ജസ്റ്റ് ഒന്ന് പാനിയായിട്ട് വന്നാൽ മതി. അതിനുശേഷം ഞാനൊരു അരമുറി തേങ്ങയാണ് എടുത്തേക്കുന്നത്. നല്ല മൂത്ത തേങ്ങയാണെങ്കിൽ നല്ലതായിരിക്കും, ഉണക്കത്തേങ്ങയാണെങ്കിൽ. അപ്പം ഞാൻ ഉണക്കത്തേങ്ങയാണ് എടുത്തേക്കുന്നത്. അപ്പം നമ്മൾ പാത്രത്തിലൊന്ന് വെച്ച് ചെറുതായിട്ടൊന്ന് തേങ്ങയൊന്ന് ചൂടാക്കി കൊടുക്കുന്നുണ്ട്. ചെറുതായിട്ട്, ഒരുപാടൊന്നും കരിഞ്ഞൊന്നും പോലെ, ചെറുതായിട്ടൊരു അഞ്ച് മിനിറ്റോളം ഒന്ന് ചൂടാക്കി കൊടുത്തതിന് ശേഷം നമ്മുടെ ശർക്കര പാനി ഉണ്ടല്ലോ, ഞാനിതൊന്ന് അരിച്ചെടുത്തായിരുന്നു. നമ്മുടെ ശർക്കര പാനിയും കൂടെ അതിനകത്തേക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ട് ആ തേങ്ങായും ആ ശർക്കര പാനിയും കൂടെ ഒന്ന് മിക്സ് ചെയ്യണം. പിന്നെ ഒരു മൂന്നാല് ഏലക്ക ഉണ്ടല്ലോ, ഏലക്ക ഒന്ന് ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്തതാണ്, അതും കൂടി ഇട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മുടെ തേങ്ങ തേണ്ട ആ സൈഡിലേക്കൊന്ന് മാറ്റി വെക്കുമ്പോൾ നമ്മുടെ ശർക്കര പാനി കണ്ടോ ഇതേപോലെ കാണും. എന്നിട്ട് നമ്മൾ അതിനകത്തേക്ക് നമ്മുടെ അവിലൊന്ന് ഇട്ട് കൊടുക്കണം. അവിലിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ നല്ല കൂട്ടൊന്ന് ഇളക്കി ഇളക്കി ഒന്ന് മിക്സാക്കി കൊടുക്കണം. ആ ഇളക്കിലാണ് സത്യം പറഞ്ഞാൽ അതിൻ്റെ കാര്യം. ആ ഇളക്കി ആ മധുരവും ആ ഇതൊക്കെ ഒന്ന് ആ തേങ്ങായും ഒക്കെ അതിനകത്തൊന്ന് പിടിച്ച് നല്ല ഇതായിട്ട് വരുമ്പോഴത്തേനാണ് നമുക്ക് ആ അവിലിൻ്റെ ആ ഒരു ടേസ്റ്റ് കിട്ടുന്നത്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് മൂടി പൊത്തി ഒന്ന് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ കുറച്ച് നെയ്ക്കകത്ത് കുറച്ച് കാഷ്യൂ നട്ട്സും പിന്നെ കുറച്ച് പൊട്ടുകടലയും കൂടെ നെയ്ക്കകത്തൊന്ന് മൂപ്പിച്ച് ചേർക്കണം. ആ നെയ്യാണ് നമ്മുടെ ആ ഒരു അവിൽ വിളയിച്ചതിന് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്. അപ്പം ഞാനൊന്ന് ചൂടാക്കാനായിട്ട് നെയ്യ് വെച്ചിട്ടുണ്ട്. ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂൺ നെയ്യാണ് എടുത്തേക്കുന്നത്. പിന്നെ അതിനകത്തേക്കൊന്ന് കാഷ്യൂ നട്ട്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ പൊട്ടുകടല ഉണ്ടല്ലോ, അതും കൂടി ഇട്ടൊന്ന് മൂപ്പിച്ചെടുത്തിട്ട് നമ്മുടെ അവിലിനകത്തൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ നല്ല കൂട്ടൊന്ന് ഇളക്കി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ആ നെയ്യെല്ലാം ആ അവിലിനകത്തൊന്ന് പിടിക്കുന്ന രീതി വേണം നമ്മൾ ഇളക്കി ഒന്ന് മിക്സ് ചെയ്യാനായിട്ട്. ഇത് പിറ്റേ ദിവസത്തേക്കിനാണ് കൂടുതൽ ടേസ്റ്റായിട്ട് നമുക്ക് കിട്ടുന്നത്. ഒരു ദിവസം ഇരിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റായിരിക്കും ഇതിന് കിട്ടുന്നത്.
അങ്ങനെ ദേണ്ടേ നമ്മുടെ അവിൽ വിളയിച്ചത് ദേണ്ടേ ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ മാത്രമേ ഉള്ളൂ ഇവിടെ, അണ്ണച്ചി ഓട്ടം പോയേക്കുവാ. അപ്പം ഞാൻ തന്നെ എന്തായാലും കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറയാവേ. അപ്പം ഇപ്പം കുറച്ച് കഴിക്കുന്നേ ഉള്ളൂ, പിന്നെ എന്തായാലും കഴിക്കുന്നേ ഉള്ളൂ. നല്ലതാണ്. അപ്പം എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പം നമ്മുടെ കയ്യിൽ ഞാൻ പറഞ്ഞല്ലോ ശർക്കര കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ ഉള്ള ശർക്കര വെച്ചാണ്, അപ്പോൾ ആ ശർക്കരയ്ക്ക് അനുസരിച്ചിട്ടുള്ള അവിലാണ് ഞാൻ എടുത്തത്. അപ്പം ഞാൻ നോക്കിയപ്പോൾ നല്ല കറക്റ്റ് പരുവത്തിന് ആ മധുരം കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒരുപാട് മധുരം വേണമെന്നുണ്ട് ഉള്ളവരുണ്ടെങ്കിൽ നമ്മൾ അതനുസരിച്ച് കുറേ മധുരം ചേർക്കുക. പിന്നെ ഒരു മീഡിയം മധുരമൊക്കെ ഇഷ്ടമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ അത്രയും മധുരമൊക്കെ ചേർക്കുക. അപ്പം ഇത് എന്തായാലും നമുക്കിവിടെ എല്ലാവർക്കും കറക്റ്റാണ് ഈ ഒരു മധുരം. അപ്പോൾ ആ ഒരു നെയ്യുടെ ആ ഒരു ടേസ്റ്റും പിന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. പിന്നെ ഈ അവിൽ വിളയിച്ചതെന്ന് പറഞ്ഞാൽ ഇന്നിപ്പം നമ്മൾ ഉണ്ടാക്കിയ പിറ്റേ ദിവസമായിരിക്കും അതൊന്നും കൂടെ ടേസ്റ്റായിട്ട് നമുക്ക് അതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് അറിയുന്നത്, ആ നെയ്ക്കകത്ത് ആ ഒരു ഇതും. എന്തായാലും നല്ലൊരു ഐറ്റമാണ്. പിന്നെ ഒരുപാട് മധുരമൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മുടെ തലയ്ക്ക് പിടിക്കുന്ന പോലൊന്നുമില്ല, ആവശ്യത്തിനുള്ള മധുരമൊക്കെ ഉള്ളൂ. പിന്നെ ഇടയ്ക്ക് ആ നട്ട്സൊക്കെ കടിക്കുമ്പം ആ ഒരു ടേസ്റ്റ്, ആ പൊട്ടുകടലയുടെയും ഒക്കെ ഒരു ടേസ്റ്റ് വരുന്നുണ്ട്. അപ്പം ഇത് ഞാനിനി പിന്നെ എന്തായാലും ബാക്കി എന്തായാലും പിന്നെ ഞങ്ങൾ എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും പെട്ടെന്ന് ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരു നാല് മണി ഡിഷാണ്. പിള്ളേർക്കൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് ചെയ്ത് കൊടുക്കാം. ഈ റെസിപ്പി പണ്ട് ഉമ്മച്ചി ഞങ്ങൾക്ക് എല്ലാവർക്കും ചെയ്തു തരുമായിരുന്നു. വീട്ടിലാണെങ്കിൽ പൊടിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഇളയ അനിയനും ഇവിടെ അണ്ണച്ചിക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലുള്ള റെസിപ്പീസുമായിട്ട് വീണ്ടും എല്ലാവരുടെയും മുന്നിൽ വരുന്ന വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബൈ.